ഹായ് കൂട്ടുകാരെ, ഇത് ഇത് കണ്ടോ, ഞാൻ അടീനിയത്തിൻ്റെ വിത്തിട്ട് പൊടിച്ചതാണേ. അടീനിയം വിത്ത് ഇതിലോട്ട് ഞാൻ പാവി അപ്പൂപ്പന്താടി പോലെ ഇരിക്കും, അതിനെ പാവി പൊടിച്ചതാണ്. കുറേ പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ചട്ടിയിൽ ഞാൻ പാവി നിറച്ച് വെച്ചിരുന്നു. അത് ഞാൻ റീപോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അതിൽ നിന്നതാണ്, പക്ഷെ അതിൽ നിന്ന് ഇതിൽ മൊട്ട് വന്ന് കണ്ടോ. ഇന്നലെ ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. കുറച്ചൊക്കെ ഇന്നലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ കുഞ്ഞായിരുന്നപ്പോഴേ മാറ്റിയതാ. ഈ സൈസ് അപ്പുറത്ത് അപ്പുറത്ത് നിപ്പുണ്ട്. ദേ കണ്ടോ, ഇതൊക്കെ ഇന്നലെ ഞാൻ മാറ്റി വെച്ചതാണ്. ഇതിൽ ഏകദേശം ഞാൻ ഇന്നലെ മാറ്റി വെച്ചതാണ്. ഇതൊരു അടീനയാണ് ഇത്. പക്ഷേ വാങ്ങിച്ചതാണ്, ഇത് വാങ്ങിച്ചതാണ് വാങ്ങിച്ചതാണ്. അടീനെ കണ്ടോ, ഇത് ഞാൻ റീപോർട്ട് ചെയ്ത് വെക്കണം. ഇതിനെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല, പ്രൂണിങ് ചെയ്യേ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. പക്ഷേ ഇതിൽ പൂ നിൽക്കണം. ഇപ്പം ഞാൻ പ്രൂണിങ് ചെയ്യണില്ല. പൂവെല്ലാം കഴിഞ്ഞിട്ട്, പൂ കഴിയൂല, എന്നാലും എപ്പോഴും കാണും. എന്നാലും ഇപ്പം ഈ ഈ ഈ മാസമൊക്കെ കഴിയട്ടെ, കഴിഞ്ഞ് പൂ കുറയും. ആ സമയത്ത് ഞാൻ പ്രൂണിങ് ചെയ്യും. ഇത് കണ്ടോ കൂട്ടുകാരെ, ഞാൻ കുറേ നാളായി പൊടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാടായിരുന്നു, നല്ല കാടായിരുന്നു. ഈ ഏരിയ മൊത്തവും കാടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, മൊത്തവും കാടായിരുന്നു. ഇതോ അങ്ങോട്ടെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. കണ്ടോയായിരുന്നു, എല്ലാം കാ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ മൊത്തം കാടായിരുന്നു. ആ കാട് വെട്ടിക്കളഞ്ഞപ്പോൾ അത് ഞാൻ ഇവിടെ കൊണ്ടുവച്ച് ഇന്നലെ മണ്ട ഞാൻ ഒടിച്ചു കൊടുത്ത്, മണ്ട ഒടിച്ചതോ അവിടെ വെച്ച് കൊടുത്ത്. കണ്ടോ, ഇതിൻ്റെ കമരങ്ങൾ വീശുകയാണ്. ഇതൊരു ചീരയാണ്. ഇതിൻ്റെ പേരെനിക്കറിയായിരുന്നു, പക്ഷെ എല്ലാം ഞാൻ വേഗം മറന്നു പോവും. ഇതാ കണ്ടോ, ചീരയാണ്, നല്ല ചീരയാണെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെയും വെച്ചിട്ടില്ല, പക്ഷെ വെച്ച് കഴിച്ചിട്ടുള്ളവർ പറയണത് നല്ല ചീരയാണെന്ന്. ഇതിൻ്റെ പേര് പറയാമോ കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമെങ്കിൽ? കുറേ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അതിൽ നിന്നൊരു തൈയാണ് എൻ്റെ ചെടിയിൽ ചെടിയിൽ മൊത്തം വീണ് പൊടിച്ച് പൊടിച്ച് വരും. ഞാനിപ്പോൾ ഇത് ഇവിടെ ഒരു കുഴിയിൽ എന്താ ഇവിടെ ഒരു കുഴിയിൽ നടാൻ പോവുകയാണ്. അതിന് നിൽക്കട്ടെ, കുഴിയിൽ നട്ടു, കുഴിയിൽ നടാൻ പോവുകയാണ്. നട്ടു. ഇതിൻ്റെ വേര് എടുത്ത് നടാം.
നട്ടു. പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് വെച്ചു. വാടിപ്പോണെന്ന് അറിഞ്ഞുകൂടാ, ഇന്ന് വെയിലുണ്ട്. അവിടെ നിൽക്കണ അടീനെ തേത്തിന്ന് എനിക്ക് റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൽ ഇതിൽ ഇതിലേക്ക് എല്ലാ ചാണകപ്പൊടി എല്ലാം ഉണ്ട്. ഇതാക്കണ്ടേ, കണ്ടോ, ചാണകപ്പൊടി എല്ലാം ഉണ്ട്. അതിൽ നിന്ന് മിക്സ് ചെയ്ത് കുറച്ച് കരി, ഇവിടെയൊക്കെ കരിയുണ്ട്, ഇതും കൂടെയൊക്കെ എടുത്തിടാം. കരി കരി കരികളാണ്, കുറച്ച് കരി എല്ലാം മിക്സ് ചെയ്ത് പോട്ടിൽ നിറയ്ക്കുകയാണ്. വെച്ചു. ഇതിനെ കൊണ്ടുവന്ന് അടീനെ ഇരിക്കുന്നത് അടീനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ തൈയാണ്, ഞാൻ ചെറുതിലെടുത്ത് മാറ്റി നട്ടതാണിതാ. ചെറിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. കുറേ ഉണ്ട് ഇതിനകത്തൊക്കെ. ഇവിടെയും കുറച്ച് അടീനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, മുന്നേ ചെറുതായിരുന്നപ്പോഴേ ഞാൻ എടുത്ത് റീപോട്ട് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. ഇതിൽ നിന്നൊരു തൈ എടുക്കുകയാണ്. ഇതെല്ലാം ഒരു പരുവായി. ദേ കോഡക്സ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിലോട്ട് വെച്ച് കൊടുക്കാം. കോഡക്സ് മുന്നിൽ നിൽക്കണം. ഓ പോട്ടിലാക്കി വെച്ചു. ഈ സുന്ദരികളെല്ലാം നിങ്ങൾ കണ്ടോ. ഇവരെല്ലാം ഞാൻ വിത്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ, വിത്തിട്ട് ഒരു ബൊഗേമില്ല ചട്ടിയിൽ, ഇതുപോലെ ഒരു ബൊഗേമില്ല ചട്ടിയിൽ അങ്ങറ്റം നിൽക്കുന്ന ബൊഗേമില്ല ചട്ടിയിൽ നട്ടതാണ്, പാവിയതാണ് വിത്ത്. അപ്പൂപ്പൻ താടി പോലെ ഇരിക്കണ ഒരു വിത്താണ് അത്, പാവിയതാണ്. അത് പാവി എല്ലാം ഒരു മൂ അഞ്ചാറ് മാസം ആവും ഇത് ഞാൻ പാവി വെച്ചിട്ട്. പക്ഷേ ഇയാളതാ മൊട്ട് വന്നു. പിന്നെ ഇനിയും കുറേ ഉണ്ട് കേട്ടോ, ഇനിയും കുറേ ഇതാ ഇതാ ഇതിലൊക്കെ കുറേ നിൽപ്പുണ്ട് കണ്ടോ. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണേ, തരാമേ. ദേ ഇത്രയും എനിക്ക് വേണ്ട. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. കുറേ ഞാൻ നട്ടു. ബാക്ക് സൈഡിൽ ഞാൻ കാണിച്ചെന്നില്ല, ബാക്കിൽ ബാക്കിലും ഒരുപാട് നിപ്പുണ്ട്. അടീനയാണ്, എല്ലാ അടീനയാണ്. കണ്ടു, ഇത് ചെയ്യണം. ഇത് ചെറിയൊരു ചട്ടിയിലാണ് നിൽക്കണം. നിന്ന് പൂത്ത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കാലാവധി കഴിയുമ്പം കുറേ കഴിയുമ്പോൾ അതങ്ങ് പോകും. കണ്ടോ, അങ്ങനെ ചട്ടിയിൽ ഞാൻ മണ്ണ് നിറച്ച് എല്ലുപൊടിയായിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് മുന്നേ നട്ടിരുന്ന ഈ ചട്ടിയിലാണ്. അപ്പോൾ ഇതിലോട്ട് ഇറക്കി വെക്കാം എന്നാണ് എൻ്റെ പ്ലാന്. ഇതിലോട്ട് ഒരു കുഴി ഞാൻ കുഴിച്ച് നടുക്ക് കുഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഇറക്കി ഞാൻ ഇറക്കി ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇത് ചട്ടിയിൽ നിന്ന് എടുക്കണം. ചട്ടിയിൽ നിന്ന് എടുത്ത് ഉണ്ട്. ദേ ഇത് ഇതായിരുന്നു ഇതിൻ്റെ മെയിൻ ചെടി. അതിൽ നിന്ന് ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചതാണിതൊക്കെ. ഇത് എല്ലാം പൂത്തു. ഇതെല്ലാം ഓരോ കളറെന്ന് പറഞ്ഞാൽ ഈ കളറൊക്കെയാണ്. ഇതിൽ വൈറ്റ് കളറുണ്ട്. ഇത് വൈറ്റാണ്, പക്ഷേ ഇത് പോ ചീഞ്ഞ് പോ പോകുന്നു. ആ ചീഞ്ഞ് പോകുന്നുണ്ട്. ഇളക്കി വേറെ വെക്കണം ഇത്. ഇപ്പം ഞാൻ ശ്രദ്ധിക്കണില്ല, ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇതിനെയൊക്കെ ഇപ്പം ശ്രദ്ധ കുറവാണ്. ഞടി മൊത്തം കാടും പിടിച്ച് ഇത് ചീഞ്ഞ് പോകുന്നുണ്ട്. ഇത് വെയിൽ കുറവാണ് ഇവിടെ. അതിനെടുത്ത് ഇതിനെടുത്ത് അവിടെ എവിടെയെങ്കിലും വെക്കണം. ഉള്ള ഭാഗത്ത് വെക്കാം. വെയിലടിച്ചാലേ ഇത് ഇനി രക്ഷപ്പെടുള്ളൂ. ഇവിടെ വയ്ക്കാം. ഇവിടെ ഞാൻ രണ്ട് ചെടി രണ്ട് അടീനയും കൂടെ ഈ ചട്ടിയിലാക്കാൻ പോവുകയാണ്. എല്ലുപൊടി ഇരിപ്പുണ്ട്, ഇന്നെടുക്കാം. ഇതിൽ കുറച്ച് വളർന്ന് നിപ്പുണ്ട്. പൊട്ടിപ്പോണ എന്തോ വരണില്ല, ഇത് ഉറച്ചു പോയി. ആ വന്നു, ദേ ഒന്ന് കിട്ടി, അത് വന്നു.
കോഡക്സൊക്കെ ഉണ്ട്. ഈ ചട്ടിയിൽ നിന്ന് എടുക്കാം. കുഞ്ഞ് കിടക്കണ കുഞ്ഞേ ഈ ചട്ടിയിൽ നിന്ന് ഒന്നതായി ഈ ചട്ടിയിൽ നിന്ന് എടുത്തു. ഇതിൽ വേഗം അളവിഞ്ഞ് വന്നു, മണ്ണിളക്കമുണ്ട്. രണ്ടെണ്ണം കുറച്ച് എല്ലുപൊടി ഇട്ടിട്ട് ഇതിനൊക്കെ കുറച്ച് ഇടണം എല്ലുപൊടി. എന്നിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നിന്നാൽ മതി. വേര് കുറച്ച് മണ്ണ് ഇതായി നമ്മൾ കയറി ഫില്ല് ചെയ്ത് ഇനി ഇതിലോട്ട് ചെറിയ ചട്ടി കൊണ്ട് വേരേ വേര് ഇത്രയും പരുവായതാണ് ഇരുന്നു. ഇനി എല്ലുപൊടി എല്ലാത്തിലും ഇന്നലെ ഞാൻ നട്ടിലൊക്കെ ഇട്ടെന്ന് തോന്നുന്നു. ഇതാ കുറേശ്ശെ എല്ലാവർക്കും ഇട്ട് കൊടുക്കാം. പോണ എന്തോ ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, കുറച്ച് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, ഇത് വെയിലടിച്ചപ്പോൾ താന്നു. ദേ പാവം, അങ്ങനെ കുറച്ച് തണലത്തോട്ട് മാറ്റി വയ്ക്കാം. വാടിപ്പോയി പാവം. അയ്യോ, അവിടെ ഇരിക്കട്ടെ, കുഴഞ്ഞുപോയി. ഇന്നലെ നട്ടേ ഇന്നലെ മാറ്റി നട്ടതേ ഉള്ളൂ. പാവം കുഴഞ്ഞുപോയി. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാവങ്ങൾ വാടിപ്പോയി. ചെറിയ വെയിലാണെങ്കിലും ഒരു വാടിപ്പോയി പാവങ്ങൾ. ഓ, വെള്ളമൊഴിച്ചു. കൂട്ടുകാരെ, സാപാണിത്. ഇതത്തെ അടിയനത്തിന് ഒഴിച്ചു കൊടുക്കാൻ കലക്കി. അപ്പോൾ അത് ചീഞ്ഞു പോകില്ല, കുറച്ച് മതി. അപ്പോൾ അത് ചീഞ്ഞു പോവാതെ ഇരിക്കും. കുറച്ച് വെള്ളം മതി. കുറച്ച് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുക.
ചീഞ്ഞു പോയതാണ്. അതിന് നമുക്കിത് പറയാൻ പറ്റില്ല. ചീഞ്ഞു പോയാൽ എന്ത് ചെയ്യും? കൂടിപ്പോയതുമുണ്ട്, കുറഞ്ഞു പോയതുമുണ്ട്. കുറയുമുണ്ട്. ചിലതൊക്കെ കൂടിപ്പോയി, ചിലതൊക്കെ കുറഞ്ഞും പോയി. അതിനും കുഴപ്പമില്ല. ഉള്ളതുപോലെ തളിച്ച് ഉള്ളതുപോലെ ഒഴിച്ചിട്ടുണ്ട്.